ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു പയറ് തോരനാണ്. Payar thoran തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദാ പയർ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കുഞ്ഞു സവാള അതൊന്ന് ചെറുതായിട്ട് പീസ് ചെയ്തതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ നമ്മുടെ നല്ല ജീരകമൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 വെളുത്തുള്ളി അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി അത് നന്നായിട്ടൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമല്ലോ. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. തീയൊരു ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതൊക്കെ ഒന്ന് ദാ ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു കുഞ്ഞു തക്കാളി അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരര സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് അതൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആയി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ നേരത്തെ 2 പച്ചമുളക് ഉള്ളിയുടെ കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടി ഇതാ ഒന്ന് ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരര സ്പൂൺ അളവിൽ ചേർത്താൽ മതിയാവും. എരിവ് ഇഷ്ടമല്ല എന്നാണെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ പയറൊന്ന് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്താൽ മതിയാവും. നന്നായിട്ട് തന്നെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Payar thoran ഇവിടെ ദാ റെഡിയായിരിക്കുകയാണ്.